വിചാരിച്ചാൽ വേണമെങ്കിൽ ഈസി ആയിട്ട് വിജയിക്കാമായിരുന്ന ഒരു മത്സരം തന്നെയാണ് Mohun Bagan versus Kerala Blasters FC match. ഈ ഒരു മാച്ചിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട ഒരു പെനാൽറ്റി കണ്ണുപൊട്ടനായ റഫറി കാരണം നമുക്ക് ലഭിക്കാതെ പോയി. നമ്മളെല്ലാവരും കണ്ടതാണ് ഓപ്പോസിറ്റ് കളിക്കാരന്റെ കയ്യിൽ ആ ഒരു പന്ത് കൊള്ളുന്ന ദൃശ്യം. റഫറിയുടെ കൺമുന്നിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പക്ഷേ കണ്ണുപൊട്ടനായ റഫറി അത് കണ്ടില്ല എന്നത് സാരം. അതിനുശേഷം 32-ാം മിനിറ്റിലാണ് മോഹൻ ബഗാൻ അവരുടെ ആദ്യ ഗോൾ നേടുന്നത്. ഫസ്റ്റ് ഹാഫിലേക്ക് കടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് ഓൾറെഡി പിന്നിലാണ്. പിന്നീട് 52-ാം മിനിറ്റിലാണ് ജീസസ് ജിമിനസിന്റെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഡ്രോ പിടിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡർ താരമായ മിലോസിന്റെ ഒരു കിടിലൻ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് ലീഡ് ഉയർത്തുന്നു. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ലീഡ് ഉയർത്തിയാൽ പോലും അവസാന നിമിഷങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ കൺസീഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ ആഷിഖിന്റെ ആ ഒരു വരവോടെ കൂടി ഓൾമോസ്റ്റ് നല്ലൊരു വിങ്ങിലൂടെയുള്ള ഒരു അറ്റാക്ക് ശ്രമങ്ങളാണ് മോഹൻ ബഗാൻ പിന്നീട് നടത്തിയിട്ടുള്ളത്. പിന്നീട് കുമ്മിങ്സിന്റെ ഗോളിലൂടെ അവർ സമനില പിടിക്കുന്നു. പിന്നീട് അവസാന നിമിഷത്തിലേക്കൊക്കെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ കളി ഓൾമോസ്റ്റ് വളരെ പ്രഷർ കൂടിയൊരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. കാരണം മോഹൻ ബഗാൻ തുടർച്ചയായി അറ്റാക്കിംഗ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവസാനം 94-ാം മിനിറ്റിലാണ് ആൽബർട്ടോട് ആ ഒരു കിടിലൻ റോക്കറ്റ് ഷോട്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു ഗോൾ, ഒരു ഇജ്ജാതി ഗോൾ എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ കളി കാണുന്നവർക്ക് പോലും അറിയാം, വളരെ വേഗതയിൽ തന്നെയാണ് ആ ഒരു ബോൾ പോകുന്നത്, അത് ഗോളായി മാറുന്നു. അങ്ങനെ 3-2-ന്റെ കിടിലം വിജയത്തോടെ കൂടെ മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുന്നു. സത്യം പറഞ്ഞാൽ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ശ്രമിച്ചാൽ വിജയിക്കാമായിരുന്നൊരു മത്സരം കൂടിയാണിത്. എന്തായാലും തുടർച്ചയായി ഒരുപാട് തോൽവികൾ കണ്ട ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരുപാട് താരങ്ങളുടെ പേരുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കൂട്ടത്തിൽ തന്നെ. എന്തായാലും ഈ ഒരു മത്സരം കൂടിയും തോൽവിയാകുമ്പോൾ കോച്ചിന്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് എന്തായാലും തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമന്റായി രേഖപ്പെടുത്തുക. പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകൾ ഉണ്ടായേക്കാം. സോ അതെല്ലാം ക്ഷമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.